ഈ ഗെയിമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവി ചേച്ചിയുടെ അഭിനയമാണ് കണ്ടിട്ടുള്ളൂ കൂടുതലും.
ആ ആ
ചേട്ടന്റെ അഭിനയ മികവും കൂടി കാണാനുള്ളൊരു ഗെയിമാണ്.
അമ്മേ, അയ്യോ.
അതായത് ദംഷ്റാറ്റ്സ്. അതാണ്. അത് നിങ്ങൾ വീട്ടിലൊക്കെ കളിച്ചിട്ടുണ്ടാവില്ലേ?
ഓ,
പിന്നെ ഡെയിലി രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും കളിക്കും.
മൂന്ന് നേരം വെച്ചേ കളിക്കണം.
ഭക്ഷണത്തിന് ശേഷം ഡെയിലി കളിക്കുന്ന കുഴപ്പമില്ല കുഴപ്പമില്ല.
അപ്പോ അതാണ് നമ്മളിവിടെ തരാൻ പോകുന്നത്.
ആ ശരി,
പാട്ടുകളായിരിക്കും കേട്ടോ, പാട്ടുകൾ. അപ്പൊ റെഡി അല്ലേ?
പിന്നെ
ഓ, റെഡി.
യെസ്. അപ്പൊ ഇവരുടെ പ്രോപ്പർട്ടീസ് വരട്ടെ. അപ്പൊ ഗെയിം കളിക്കാനായിട്ട് ദാ രണ്ട് ചുണ കുട്ടികൾ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. റെഡി. അപ്പൊ ചേച്ചി എടുത്തോളൂ ഒരെണ്ണം.
ശരി, ഓക്കെ.
മ്യൂസിക്.
എന്താണ്, പുതിയതാണോ പഴയതാണോ? ഇടക്കാലത്ത്. ആ ഞാനൊരു പാട്ട് പാടാം.
ഞാൻ ഒരു പാട്ടുകാരനാണ്.
എന്താണ് തമാശയാക്കാണ്?
പാട്ട്, സംഗീതം, ആ വരി, ലിറിക്സ്, പടം, സിനിമയുടെ പേര് ഞാൻ ഗന്ധർവൻ. ആ ഞാൻ ഗന്ധർവനിലെ ദേവി.
ഓ
അയ്യോ ഞാൻ പറയാം, ഒരു മിനിറ്റ്. ആ മനസ്സിലായി മനസ്സിലായി. പക്ഷെ അത് പാട്ട് ഓർമ്മ വരുന്നില്ല. സിറ്റുവേഷൻ വേണേ ഞാൻ അഭിനയിച്ച് കാണിച്ചു തരാം.
ഓ
സിത്താർ വായിച്ചോണ്ട് പാടുന്ന പാട്ടാണ് എല്ലാം ശരി.
അതിന്റെ ഒരു ആ പാട് പാട് പാട്.
ദേവാങ്കണങ്ങൾ. ഞാൻ പാടണോ?
അല്ല അങ്ങനെയല്ല, ആ വരി.
ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം.
കയ്യോഴി.
മതി മതി, ഇനി കൂടുതൽ പാടിയ
ഓക്കേ, അടിപൊളി. അപ്പൊ വളരെ പെട്ടെന്ന് തന്നെ പറഞ്ഞു, കുഴപ്പമില്ല. ഇനി അടുത്തത് ചേട്ടൻ എടുത്തോളൂ.
ഈശ്വര.
പടച്ചോനെ നിങ്ങൾ കാത്തോളി.
ആ കലക്കി. ഇനി നമ്മുടെ ഓഡിയൻസിനെ കൂടി കാണിച്ചോളൂ. ഓക്കെ.
പഴയത്. മീൻ,
മീൻ, കൊമ്പൻ മീശ, മീൻ കൊത്തും.
സ്രാവ്. മൂവിയുടെ പേരാണോ പറഞ്ഞത്?
ഓ, കൺഫ്യൂഷൻ ആയല്ലോ.
ഏ അയ്യേ,
എന്റെ കൊച്ചു മുതലാളി.
ഷീലാമ്മ, ചെമ്മീൻ.
ആഹാ, ഓഹോ,
കടലിനക്കരെ പോണോരെ കാണാ പൊന്നിനു പോണോരേ, കടലിനക്കരെ പോണോരെ കാണാ പൊന്നിനു പോണോരെ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും കൈ നിറയെ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും.
ആ ആ പോയി വരുമ്പോൾ അത് തന്നെ അടിപൊളി. ഇനി അടുത്തത് ചേച്ചി എടുത്തോളൂ.
അമ്മേ. ആ മീഡിയം. ആ കാലഘട്ടത്തിലെ കണ്ണ് നോക്കി കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല, കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല,
നോക്കത്താ ദൂരത്ത്. അയ്യോ, കേട്ടു കേട്ടില്ല. ആ കണ്ടു കണ്ടു കണ്ടില്ല,
കൊച്ചു പൂമ്പൊടിയായി പൂമഴയായി പൊന്നോമന കിന്നാരം, കൊച്ചു പൂമ്പൊടിയായി പൂമഴയായി പൊന്നോമന കിന്നാരം.
കൊച്ചു പൂമ്പൊടിയായി പൂമഴയായി ഓമന കിന്നാരം, കൊച്ചു പൂമ്പൊടിയായി ഓമന കിന്നാരം.
അടിപൊളി. ആര് പറഞ്ഞു ഈ ചേട്ടൻ അഭിനയിക്കാൻ അറിയില്ലെന്ന്? ഭയങ്കര അഭിനയമാണല്ലോ. അതായത് വളരെ ഞാൻ നിൽക്കുന്നില്ല, എനിക്ക് താല്പര്യമില്ല.
ഇപ്പുറത്ത് swaasika നിൽക്കുന്നോ? ഞങ്ങളുടെ ഒരു കെമിസ്ട്രി അല്ലേ?
നിങ്ങളുടെ കെമിസ്ട്രിയാണ് വർക്ക് ആവണമെന്ന് തോന്നുന്നു.
ആ
ആ
കെമിസ്ട്രിയും ഫിസിക്സും എല്ലാം ഇവിടെ വർക്ക് ചെയ്തോണ്ടിരിക്കുക.
ഇപ്പൊ ഫിസിക്സ് ആക്കി തരാം. ഇത് കാടുക്കും എൻ്റെ അമ്മോ.
അടുത്ത.
സിനിമയുടെ പേരാണ് ആദ്യം പറയുന്നത്. പാട്ട് വലിയ വരി വലുതാണ്. മധുരം മധുരം ജീവാമൃത ബിന്ദു.
എന്റെ അളിയാ, പഠിക്കോ പഠിക്കോ.
മധുരം ജീവാമൃത ബിന്ദു ഹൃദയം പാടും ലയസിന്ധു മധുരം ജീവാമൃത ബിന്ദു.
ആ ഇനി ഞാനാ, ഇനി ഞാനാ.
അടിപൊളി.
അല്ല,
ആ താൻ എടുത്തിട്ട് ഞാൻ പറയിപ്പിക്കണം.
അതെ അതെ അതെ.
ആ ആ മീഡിയം. സിനിമയുടെ പേര് 4 അക്ഷരമുണ്ടോ? 4
ഈ അടിപൊളി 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 അടിപൊളി.
ആ ആ ആ ആ ഏകാന്ത ചന്ദ്രിക. ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ കുളിരിനോ കൂട്ടിനോ നിന്റെ കരളിലെ പാട്ടിനോ.
ദുന്നതെന്തിനോ കുളിരിനോ കൂട്ടിനോ.
മതി മതി, ശ്രുതിയൊക്കെ ഇട്ട് വെറുതെ പോട്ടെ. ഈ ശ്രുതി ഇനി കണ്ടുപിടിച്ചിട്ട് വേണം. ചേട്ടൻ അവിടുന്ന് എല്ലാ കീബോർഡിലെ 16 സ്വിച്ചും ഞെക്കി ഇത് ഏതിലാ പാടുന്നത്? നടപടിയില്ല. എന്നെ അങ്ങനെ ഒരു ശ്രുതിയിൽ തളച്ചിടാൻ ഞാൻ സമ്മതിക്കില്ല.
തളർത്തിടാൻ സാധിക്കില്ല ജിയോ ചേട്ടാ, സാധിക്കില്ല.
ഉണ്ടായിരുന്ന 12 ശ്രുതിയിലുമാണ് ഞാൻ ഈ 4 പേര് പാടിയത്.
അല്ല, എനിക്ക് വേറൊരു കാര്യം മനസ്സിലായി. ഈ ഏകാന്ത ചന്ദ്രികയും ഇപ്പൊ കാണിച്ച എക്സ്പ്രഷനും തമ്മിൽ എവിടെയാണ് ബന്ധം?
അതെന്താ അറിയോ? ആ ജഗദീഷ് ചേട്ടന്റെ
ഇങ്ങനെ കാണിച്ചാൽ അറിയില്ലേ?
എന്താ ഒന്നുകൂടെ കാണിച്ച്?
അത് ജഗദീഷ് ചേട്ടനാന്ന് എനിക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ.
പക്ഷേ ഇത് പറയിപ്പിക്കാന്നുള്ളതാണ് അറ്റ്
കെമിസ്ട്രി, വീണ്ടും കെമിസ്ട്രി.
അതെ, അതെങ്ങനെ പറയിപ്പിക്കുന്നു
ലാസ്റ്റ്.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്നുള്ളത് അതാ.
എങ്ങനെ വേണമെങ്കിലും പറയിപ്പിക്കാം. നോ നോ.
ഇനിയിപ്പ അത്
കുട്ടിക്കൊന്നുമില്ല, അടുത്തെടുക്കാം.
അടുത്താരാ? ചേട്ടൻ. ചേച്ചിക്ക് തണുക്കുന്നു, ദേവി ചേച്ചിക്ക് തണുക്കുന്നു. മഴ മഴ.
മഞ്ഞ് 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 പോലെ
ഉറങ്ങി. ഊഞ്ഞാൽ. കമ്പിളിപ്പതപ്പ് കമ്പിളിപ്പതപ്പ്. കുക്കു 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 കുക്കു.
മഞ്ഞക്കിളിയുടെ മഞ്ഞ് മഞ്ഞ് തണുപ്പാണോ മഞ്ഞാണോ?
തണുത്തു തണുത്തു.
മഞ്ഞ്
എന്നെ എങ്ങ തെക്കോട്ടെടുക്കോ ഭഗവതി.
ഹായ്, നല്ല സുഖം. മയില് കൊത്ത് അല്ല, മരം കൊത്തി.
കൊക്ക് പാട്ട് പാടും കുയില് കുയില്.
പാട്ട് പാടുന്നു. ആ കുയില്, കുയിലിനെ തേടി, കുയിലിനെ തേടി.
മൊത്തം തെറ്റിക്കാൻ നിൽക്കുക കേട്ടോ. കോൺസെൻട്രേഷൻ പോകുന്നെന്ന് ഇവിടെ ഇത് പറയുമ്പോൾ അതാണ് പ്രശ്നം. മഞ്ഞ്, ആ മഞ്ഞ് കുറച്ച് മഞ്ഞ് മഞ്ഞ് കുയില്, അയ്യോ കുളിര്
കുറച്ച് മഞ്ഞ്. കുയിൽ.
കുയില് മഞ്ഞു കുളിര് കുയില്. ആദ്യത്തെ വാക്ക്
Time out, time out. അതായത് ഇളം, അതാ ചേച്ചി കുളിര്, കുളിരെന്നാണ് ഇത് ഉദ്ദേശിച്ചത്.
കുളിരുമായൊരു കുയിലും പറഞ്ഞു, മഞ്ഞും പറഞ്ഞു, കുളിരും പറഞ്ഞു.
ഇനി എന്താണ് ഞാൻ പറയേണ്ടത് ചേട്ടാ?
ഇളം ഞാൻ എങ്ങനെ കാണിക്കും? എന്റെ പ്രായം കഴിഞ്ഞു പോയി.
അത് സിനിമകൾ അറിയാത്തതിന്റെ
അല്ല ഞാൻ പറഞ്ഞേനെ.
ഇളം എന്ന് പറഞ്ഞാൽ അതാണ് ഇങ്ങനെ കാണിച്ചത്, ഇളം എന്ന് കുറച്ച്.
ഇളം കുറച്ച് കുറച്ച് മഞ്ഞ് സാരല്ല.
ഓ.
പക്ഷേ ചേച്ചിക്ക് അഭിനയിച്ച് ഫലിപ്പിക്കാനാണ് പറ്റാത്തത്. അപ്പൊ അതുകൊണ്ട് ഈ ഗെയിമിൽ തോറ്റിരിക്കുന്നത് ദേവി ചന്ദനയാണ്.
തോറ്റിരിക്കുന്നത് ഞാൻ തന്നെയാണ്. എനിക്കത് വേണം,
ചന്ദന.
എനിക്കത് വേണം. തന്നെ ഞാൻ പിന്നെ കട്ടോളാം.